പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് താലിബാന്റെ വമ്പൻ പടനീക്കം. പതിനയ്യായിരത്തോളം താലിബാൻ ഭീകരവാദികൾ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കടന്നതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കനത്ത ആക്രമണം പാകിസ്ഥാന് നേരെ ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ അതിർത്തിയിലുള്ള രണ്ട് ചെക്ക് പോസ്റ്റുകൾ, രണ്ട് സൈനിക പോസ്റ്റുകൾ അഫ്ഗാൻ സേന പിടിച്ചടക്കിയതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വമ്പൻ തിരിച്ചടി പാകിസ്ഥാന് നൽകാനുള്ള ഒരുക്കങ്ങളിലാണ് അഫ്ഗാനിസ്ഥാൻ. ഒരിക്കൽ കൂടി താലിബാൻ തങ്ങളുടെ രൗദ്രരൂപം പുറത്തെടുക്കുകയാണ്. ഇറാൻ നൽകുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ, പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും താലിബാൻ സേനയുടെ വമ്പൻ സൈനിക നീക്കം നടക്കുന്നു. പതിനയ്യായിരത്തിലധികം താലിബാൻ ഭീകരന്മാർ സർവവിധ ആയുധങ്ങളുടെയും സഹായത്തോടുകൂടി സർവസജ്ജമായി പാകിസ്ഥാൻ പിടിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പാകിസ്ഥാൻ വ്യോമസേനയുടെ കനത്ത വ്യോമാക്രമണം അഫ്ഗാനിസ്ഥാനിലേക്കുണ്ടായത്. അഫ്ഗാനിസ്ഥാൻ അതിർത്തി കടന്നു കയറിയ പാകിസ്ഥാന്റെ വ്യോമസേന അഫ്ഗാനിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത ബോംബാക്രമണം നടത്തി. കനത്ത നാശനഷ്ടങ്ങൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സൈനിക പോസ്റ്റുകൾക്കുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് രണ്ട് ദിവസം പിന്നാലെയാണ് താലിബാന്റെ വമ്പൻ നീക്കമുണ്ടായിരിക്കുന്നത്. പാക് അധീന പ്രദേശങ്ങളിലേക്ക് താലിബാൻ സൈന്യം ഇരമ്പിക്കയറി എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. വമ്പൻ ആക്രമണം പാകിസ്ഥാൻ അതിർത്തിയിലുടനീളം നടക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പാകിസ്ഥാന്റെ രണ്ട് സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. നിരവധി പാകിസ്ഥാൻ സൈനികരെ അഫ്ഗാനിസ്ഥാന്റെ സേന കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അഫ്ഗാൻ സൈന്യത്തിന് കൂട്ടായി താലിബാന്റെ വമ്പൻ പട തന്നെ പുറകെ എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ സിറിയയ്ക്കുള്ളിലും വമ്പൻ പടയൊരുക്കം താലിബാൻ നടത്തിയിരുന്നു. അൽ ഖ്വയ്ദയും ഐസിസും താലിബാനും അടക്കമുള്ള ഇസ്ലാമിക ഭീകരർ ഒറ്റക്കെട്ടായി ഇപ്പോൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. ലോകത്തൊട്ടാകെ ഇസ്ലാമിക സംഘടനകളും ഇസ്ലാമിക ഭീകരന്മാരും തമ്മിലടിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ലോകത്ത് ഇസ്ലാമിക രാജ്യങ്ങൾക്കുള്ളിൽ ആഭ്യന്തര കലഹം നടക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലടിക്കുന്നതിന്റെ കാഴ്ചകളാണ് ലോകത്തുടനീളം കാണുന്നത്. അത് ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനായില പാകിസ്ഥാനിലായാലും സിറിയയിലായാലും എന്തിനേറെ പറയുന്നു, ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ തന്നെ ഇസ്ലാമിക ഭീകരവാദ ഇസ്ലാമിക ഭീകരതയുടെ നേർരൂപങ്ങളാണ്, പര്യായങ്ങളാണ്. എന്നാണ് ഇതിനൊരു അറുതി വരിക? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ് ഇനി വരേണ്ടത്. ലോകത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ അതിൻ്റെ ഒരു ഭാഗത്ത് ഇസ്ലാമിക രാജ്യങ്ങളായിരിക്കും. അത് എത്രയോ കാലങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഇതാ അതിൽ നിന്ന് വിഭിന്നമായി ഇസ്ലാമിക രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹങ്ങളുണ്ടായിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിലെ രണ്ടു ചേരികൾ പരസ്പരം തമ്മിലടിക്കുന്നു. ഏറ്റവും ഒടുവിലായി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇസ്ലാമിക ഭീകരവാദത്തിനെ പാലൂട്ടി വളർത്തിയ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ പോരടിക്കുകയാണ്, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും.
പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കനത്ത വ്യോമാക്രമണം നടത്തിയെങ്കിൽ പാകിസ്ഥാന്റെ അതിർത്തികൾ ഭേദിച്ച് പാകിസ്ഥാനെ ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷനുമായി ഇതാ അഫ്ഗാനിസ്ഥാൻ പാക് അതി പാക് അതിർത്തികളിലേക്ക് കടന്നു കയറുകയാണ്. പാകിസ്ഥാനിലേക്ക് താലിബാൻ ഭീകരവാദികളുടെ വമ്പൻ പടയൊരുക്കം തന്നെ വരുന്നു. വമ്പൻ പട, പതിനയ്യായിരത്തോളം താലിബാൻ ഭീകരവാദികൾ പാകിസ്ഥാനെ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാന്റെ അതിർത്തികളിൽ തമ്പടിച്ചിരിക്കുന്നു. ഇരമ്പിക്കയറാൻ പോകുന്നു. സർവ്വസന്നാഹങ്ങളോടും കൂടി ലോകത്തെ ഇസ്ലാമിക ഭീകരന്മാർ പാകിസ്ഥാനെ ഉന്മൂലനം ചെയ്യാനുള്ള തന്ത്രപരമായ നീക്കത്തിലാണ്. ഒരു കാലത്ത് ഇസ്ലാമിക ഭീകരവാദത്തിനെ പാലൂട്ടി വളർത്തിയ പാകിസ്ഥാന് ചരിത്രപരമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ മണ്ണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭീകരവാദികൾ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ള വളരെ ഗൗരവമുള്ള നിർണായക വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്.